ഇടവകകളിലായാലും സമൂഹങ്ങളിലായാലും ചില സമയത്ത് ഞാൻ സങ്കടത്തോടെ കാണുന്നൊരു കാഴ്ചയാണ്. ചില അധികാരങ്ങൾ കിട്ടിക്കഴിയുമ്പം ആ ഈ അധികാരം എനിക്ക് എൻ്റെ അധികാരവും എൻ്റെ ആ ഒരു വിലയും മറ്റുള്ളവരുടെ മുഖ മുകളിൽ പ്രയോഗിക്കാനുള്ള ഒന്നായിട്ട് ചില ആളുകൾ കണക്കാക്കാറുണ്ട്. അതായത് എനിക്കൊരു സ്ഥലത്ത് അധികാരം കിട്ടുകയാണ്, എൻ്റെ ഇടവക പള്ളിയിൽ ഒരു അധികാരം, അല്ലെങ്കിൽ ഒരു സമൂഹത്തിലൊരു അധികാരം, സഭയിലൊരു അധികാരം. ആ ഇന്നാ ഇനി അവനെ ഞാനൊന്ന് കാണിച്ചു കൊടുത്തേക്കാം, അവളെ ഞാനൊന്ന് കാണിച്ചു കൊടുത്തേക്കാം എന്നും പറഞ്ഞ ആ അധികാരം ഒന്ന് കൃത്യമായിട്ട് പ്രയോഗിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിലായാലും നാട്ടിലായാലും ഒക്കെ ഇത് കാണാറുള്ളതാണ്. വചനം പറയുന്നത് എന്താ പറയുക, ഞങ്ങളുടെ അധികാരത്തെപ്പറ്റി ഞാൻ കുറച്ചധികം പ്രശംസിച്ചാലും അതിൽ എനിക്ക് ലജ്ജിക്കാനില്ല. നിങ്ങളെ പടുത്തുയർത്താനാണ്, നശിപ്പിക്കാനല്ല കർത്താവ് ഞങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന അധികാരം അധികാരം നമ്മൾ കൃത്യമായിട്ട് പരിശോധിച്ച് നോക്കിക്കോ, അത് പടുത്തുയർത്താനാണ്, നശിപ്പിക്കാനല്ല. അല്ലെങ്കിൽ നമ്മളുടെ ഈഗോ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മളുടെ താൻ പോരിമ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ല. അധികാരം എന്ന് പറയുന്നത് പടുത്തുയർത്താനാണ്, വളർത്താനാണ്. ആ വളർത്താൻ എന്നെ കൊണ്ട് സാധിക്കണില്ലെങ്കിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന അധികാരം കൊണ്ട് എനിക്ക് മാത്രമല്ല ആർക്കും ഒരു പ്രയോജനം ഉണ്ടാവാൻ പോകുന്നില്ല. എൻ്റെ ഈഗോ കാണിക്കാനല്ല എനിക്ക് അധികാരം കിട്ടിയിരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ ഈ വചനം നമ്മളെ ശക്തിപ്പെടുത്തട്ടെ.